വേണുവിന് കഴിയാവുന്ന ചികിത്സ നൽകിയെന്ന് ഡോക്ടർമാർ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സ ലഭിക്കാതെ രോഗി മരിച്ചെന്ന കുടുംബത്തിന്റെ പരാതിയിൽ പ്രതികരണവുമായി ഡോക്ടർമാർ. രോഗി മരിച്ചത് വളരെ ഖേദകരമായ കാര്യമാണ്. എന്നാൽ എല്ലാ രോഗികളും ഒരുപോലെയാണെന്നും പ്രോട്ടോകോൾ അനുസരിച്ച് എല്ലാ ചികിത്സയും നൽകിയെന്നും ഡോക്ടർ മാത്യു ഐപ്പ് പറഞ്ഞു. കൊല്ലം പന്മന സ്വദേശി വേണുവിന്റെ മരണവുമായി ബന്ധപ്പെട്ടാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് കാർഡിയോളജി വിഭാഗം മേധാവി മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. നെഞ്ചുവേദനയുമായിട്ടാണ് നവംബർ ഒന്നാം തീയതി വേണു കാഷ്വാലിറ്റിയിൽ വരുന്നത്. ഉടനെ തന്നെ കാർഡിയോളജി വിഭാഗത്തിൽ കണ്ട് ഹാർട്ട് അറ്റാക്കാണെന്ന് സ്ഥിരീകരിച്ചു. അദ്ദേഹത്തിന് വേദന തുടങ്ങിയത് തലേ ദിവസമാണ്. വേദന തുടങ്ങി ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷമാണ് മെഡിക്കൽ കോളേജിലെത്തുന്നത്. ഈ രോഗാവസ്ഥയിൽ രണ്ട് ചികിത്സയാണ് നൽകുക. രക്തം കട്ട പിടിച്ചത് അലിയിക്കുന്ന ലൈറ്റിക് തെറാപ്പി, പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി എന്നിവയാണ് അവ. ലൈറ്റിക് തെറാപ്പി നെഞ്ചുവേദന തുടങ്ങി പന്ത്രണ്ട് മണിക്കൂറിനകം ചെയ്യണം. നെഞ്ചുവേദന ആരംഭിച്ച് ഇരുപത്തിനാല് മണിക്കൂറിനകമാണ് പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നത്. സമയം വൈകിയതുകൊണ്ട് പ്രാഥമിക ആൻജിയോപ്ലാസ്റ്റി ഉൾപ്പെടെ രണ്ട് ചികിത്സകളും നൽകാൻ കഴിഞ്ഞില്ല. രോഗിയെ കാർഡിയോളജി വിഭാഗത്തിൽ അഡ്മിറ്റ് ചെയ്യുകയും മറ്റു മരുന്നുകൾ നൽകുകയും ചെയ്തു. ക്രമേണ രോഗിയുടെ ആരോഗ്യസ്ഥിതിയിൽ പുരോഗതിയുണ്ടായി. എന്നാൽ അഞ്ചാം തീയതി വൈകിട്ട് ഹാർട്ട് ഫെയിലർ ഉണ്ടായി. ഉടൻ തന്നെ വെന്റിലേറ്ററിലാക്കിയെങ്കിലും രോഗി മരണപ്പെടുകയായിരുന്നുവെന്ന് ഡോക്ടർമാർ പറഞ്ഞു. ഹൃദയാഘാതം മരണത്തിന്റെ ഒരു പ്രധാന കാരണമാണ്. ഹൃദയാഘാതമുണ്ടായാൽ എന്ത് ചികിത്സ നൽകിയാലും പത്ത് മുതൽ ഇരുപത് ശതമാനം ആളുകൾ മരിക്കുമെന്നും ഡോക്ടർ മാത്യു ഐപ്പ് വ്യക്തമാക്കി. മരിച്ച രോഗിക്ക് വേണ്ട എല്ലാ ചികിത്സയും നൽകിയെന്നാണ് തന്റെ ഉത്തമ വിശ്വാസമെന്നും ഡോക്ടർ മാത്യു ഐപ്പ് കൂട്ടിച്ചേർത്തു.